ഇതിൽ കംപ്ലീറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ദാ ഈ ഹോൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ, ഈ ഭാഗം വഴിയാണ് കൂടുതലും ചെതൽ മേളിലോട്ട് കയറി വരുന്നത്.
മേലേക്ക് കയറുക അല്ലേ?
അതെ, ഏറ്റവും കൂടുതലും ചെതൽ കയറി വരുന്നത് ഇതുപോലുള്ള ഗ്യാപ്സ് വഴിയാണ്.
ആ ഓക്കെ.
ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് പോയിന്റ്സ് അങ്ങനെയുള്ള ഭാഗം വഴി അതിന് കയറി വരാൻ ചാൻസസ് കൂടുതലാണ് അവിടെ.
ആ ചാൻസുകൾ കൂടുതലുള്ളത് അല്ലേ? ആ സംഭവം ഇത് ഇങ്ങനെ ഫ്രഷായി പൊട്ടിച്ച് ഇതേപോലെ ഓരോ കസ്റ്റമറുടെ വീട്ടിലും പോയിട്ട് ഇതേമാതിരി പൊട്ടിച്ച് കലക്കി അവരുടെ മുമ്പ് തന്നെ ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ, ഈ കെമിക്കൽ. അതെ അതെ,
നമ്മുടെ വീട്ടിലെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് പെസ്റ്റ് കൺട്രോളിൻ്റെ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ എസ്ആ ഹോംസ് നമ്മുടെ ആർക്കിടെക്ടർ റെക്കമെൻഡ് ചെയ്തത് നമ്മുടെ ഷാഫി ഭായിനാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടും അതേപോലെ തന്നെ സയൻറ്റിഫിക് ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെർഫെക്ഷൻ എന്നുള്ളത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകർക്കും കൂടി അതേ പെർഫെക്ഷനും അതേ സത്യസന്ധമായിട്ടും കാണിക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ പണി തുടങ്ങാൻ പോവാണ്. പൊതുവേ എന്താ അറിയോ, വെള്ള കളറിൽ ആ കലക്കിയിട്ടുള്ള കെമിക്കൽ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും ആരും പറയലില്ല. നിങ്ങൾ കറക്റ്റ് കെമിക്കൽ കാണിച്ചു തന്ന് നമ്മുടെ മുമ്പിലാണ് പൊട്ടിച്ച് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഷാഫി ഭായ്, ഇതിൻ്റെ കെമിക്കൽ എന്താണ്, എന്താണ് നിങ്ങളുടെ പ്രോസസ്സ് എന്നുള്ളതൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞു തരും.
തീർച്ചയായും തീർച്ചയായും. ഇത് നമ്മുടെ PCCS India എന്ന് പറയുന്ന ഓൾ കേരള, തമിഴ്നാട്, അതുപോലെ കർണാടകയിലെല്ലാം വർക്ക് ചെയ്യുന്ന പെസ്റ്റ് കൺട്രോൾ ഫേമാണ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് anti termite pre construction.
Okay
Pre കൺസ്ട്രക്ഷനും post കൺസ്ട്രക്ഷനും ഉണ്ട്.
ഓക്കെ
പക്ഷേ വീട് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മെത്തേഡാണ് anti termite pre construction.
Okay.
ചെതലുകൾ നമ്മുടെ വീട്ടിനുള്ളിലേക്ക് കയറി നമ്മുടെ വീടിനെ നശിപ്പിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ആ
ചെതലെന്ന് പറയുന്ന മണ്ണിനടിയിലുള്ളൊരു കോളനിയായിട്ട് ജീവിക്കുന്ന ഒരു ഇൻസെക്റ്റാണ്.
ആഹാ
അതിനകത്ത് ക്യൂനുണ്ട്, കിങ് ഉണ്ട്, സോൾജേഴ്സ് ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്.
ആ
അങ്ങനെ ഓരോ കാറ്റഗറി നമ്മൾ തേനീച്ചേൻ്റെ കൂട് മാതിരി തന്നെയാണ്.
അതെ, നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ട് ഞാൻ അതാണ് അന്തം വിട്ട് നിൽക്കുന്നത്. നമുക്ക് പുതിയൊരു അറിവാണ്. കാരണം എന്താ വെച്ചാൽ തേനീച്ചനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ കേട്ടിട്ടുള്ളത്. അതേ തന്നെയാണ് നമുക്ക്.
അത് അതേ മെത്തേഡ് തന്നെയാണ്.
ആ
അതിനകത്ത് ഈ വർക്കേഴ്സ് കാറ്റഗറി മാത്രമാണ് മേളിലോട്ട് വരുന്നത്.
ആ
അതിൻ്റെ ഫുഡ് സെല്ലുലോസ് ആണ്, തടി, പേപ്പർ, ഡ്രസ്സ്.
ആ ആ
ഈ ഫുഡ് കളക്ട് ചെയ്തിട്ട് അത് ഫീഡ് ചെയ്യുന്ന മണ്ണിനടിയിൽ പോയിട്ട് ഒരിക്കലും ഈ വർക്കേഴ്സ് കാറ്റഗറിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മുടെ ഈ തടികളിലിരുന്നിട്ട് ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ
കോളനി പോയിട്ട് അതിൻ്റെ കിങ്ങും ക്യൂനും സോൾജേഴ്സ് തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നു. ഓൾട്ടേഴ്സ് എന്ന് പറഞ്ഞ കാറ്റഗറി ഫ്ലൈ ചെയ്ത് പോയി പുതിയ കോളനീസ് ഉണ്ടാക്കുന്നു.
ആ
ക്യൂൻ റീപ്രൊഡക്റ്റീവ് ആണ്. ഇതാണ് ഈ പറയുന്ന ചെതലുകളുടെ ഒരു ലൈഫ് സൈക്കിൾ എന്ന് പറയുന്നത്.
ആ ആ ആ
അപ്പം ഇത് കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
Because നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ എടുക്കുന്ന മാതിരി തന്നെയാണ് നമ്മുടെ വീടിനെ ദീർഘകാലം പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആൻറ്റി ടെർമൈറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു.
ആ
അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കുഞ്ഞുനാളിൽ തന്നെ നമ്മൾ വാക്സിൻ എടുക്കുന്നു.
ആ
ഇതുപോലൊരു പ്രോസസ്സ് തന്നെയാണിത്.
ഓക്കെ
അപ്പം നമ്മൾ 20 വർഷം കൊണ്ട് നമ്മുടെ ഓൾ കേരള സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് PCCS India എന്ന് പറയുന്നത്.
ഓക്കെ.
നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യേണ്ട chemical imidacloprid 30.5 SC.
ആ
SC means soluble concentrated chemical. മണ്ണിൽ ഒരു ലെയർ ക്രിയേറ്റ് ചെയ്യാണ് ഇതിൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത്. അതായത് താഴേന്ന് വരുന്ന ടെർമൈറ്റ്സിന് മേളിലോട്ട് കയറി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലെയർ ക്രിയേറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നു. ഇത് മൂന്ന് സ്റ്റേജസ് ആയിട്ടാണ് പ്രീ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ സർഫസ് ഏരിയ കംപ്ലീറ്റ് ആയിട്ടും ഒരടി ഒരടി ഗ്യാപ്പിൽ ഓൾ ആൻഡ് ഫ്ലോർ ജംഗ്ഷൻസിലും പാഡ് ഏരിയയിലും ഒരു 15 സെൻറ്റിമീറ്ററോളം താഴ്ചയിൽ കുഴിച്ചതിന് ശേഷം അതിനുള്ളിലേക്ക് കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
Then ഇപ്പോൾ നമുക്ക് ടോയ്ലറ്റ്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, because ടോയ്ലറ്റ്സിൻ്റെ പണി വീണ്ടും ബാക്കിയുണ്ട്. ആ മണ്ണിൻ്റെ ടോപ്പിൽ മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. മണ്ണിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മണ്ണിടാനോ മണ്ണ് എടുക്കാനോ ഒന്നും പാടില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് സ്റ്റേജിൽ വന്നിട്ട് ടോയ്ലറ്റ്സിൽ ചെയ്ത് തരും. പിന്നെ ഫൈനൽ നമ്മൾ വീട് ഹൗസ് ഫാമിങ്ങിൻ്റെ ടൈമൊക്കെ ആവുന്ന സമയത്ത് പുറമേ എല്ലാം വന്ന് ഡ്രഞ്ച് ചെയ്തിട്ട് അവിടെയും ട്രീറ്റ്മെൻറ്റ്. ഈ മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആൻറ്റി ടെർമൈറ്റ്സിനെ നമുക്ക്, സോറി, ടെർമൈറ്റ്സിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ
ഇല്ലാണ്ട് ഇതിനകത്തൊരു ചെറിയ പോർഷൻ വിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാണ്ട് വിട്ട് കഴിഞ്ഞാലോ എല്ലാം വീണ്ടും കയറി വരാം. അതിനൊരു 0.5 mm ഗ്യാപ്പ് മതി ടെർമൈറ്റ്സിന് മേളിലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട്.
അത്രയും മൈന്യൂട്ടായിട്ടുള്ള സ്ഥലത്ത് കൂടെ ഇത് കയറി വരും എന്നുള്ളതാണ് അല്ലേ?
അത്രയും ഗ്യാപ്പ് മതിയാവും. അതെ. പിന്നെ ടെർമൈറ്റ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന മെയിൻ കെമിക്കൽ എന്ന് പറയുന്നത് ഇമിഡാക്ലോപ്രിഡ് ഞാൻ നേരത്തെ പറഞ്ഞു. അതാണ് ഞങ്ങൾ ഈ കാണിക്കുന്ന കെമിക്കൽ. ഇത് ഞങ്ങൾ സാധാരണ നമ്മൾ പോകുമ്പോൾ എല്ലാം നമ്മുടെ സൈറ്റിൽ കൊണ്ടുപോയി തന്നെ അത് ഓപ്പൺ ചെയ്ത് പൊട്ടിച്ച് ആണ് നമ്മൾ കസ്റ്റമറിൻ്റെ മുന്നിൽ പൊട്ടിച്ചിട്ടാണ്.
ഓക്കെ. പൊട്ടിച്ചിട്ടാണ് കസ്റ്റമറുടെ മുമ്പിൽ കാണിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
കാരണം നമ്മൾ മരുന്ന് കഴിക്കുന്ന മാതിരി തന്നെയാണ് നമ്മൾ ഈ കെമിക്കൽ ഒരു ഡൈലൂഷൻ മെത്തേഡ് ഉണ്ട്.
ആ
അതായത് 475 ലിറ്റർ വാട്ടറിൽ 1 ലിറ്റർ കെമിക്കൽ മിക്സ് ചെയ്യണമെന്നാണ് ഇതിൻ്റെ റേഷ്യോ.
ഓക്കെ.
നമ്മുടെ വിശാഖ്, ആസിഫ്, നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള പില്ലേഴ്സാണ്, നമ്മുടെ ടെക്നീഷ്യനാണ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യനാണ്.
വിശാഖ്, ആസിഫ് അല്ലേ? ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇവർ ഒത്തിരി പേരുണ്ട്.
അപ്പോൾ ഇതുപോലുള്ള സ്റ്റാഫ് ഒരുപാട് പേരുണ്ട്.
ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് 45 സ്റ്റാഫുകളുണ്ട് നമ്മുടെ all Kerala.
ഒരു ആ okay okay. All Kerala, all Kerala എല്ലാവിടെയും ഉണ്ട്.
all Kerala എല്ലാ സ്ഥലത്തും ഈ 45 സ്റ്റാഫ് ഉണ്ട്.
ഓക്കെ. ഇത് സംഭവം ഇത് ഇങ്ങനെ ഫ്രഷായി പൊട്ടിച്ച് ഇതേപോലെ ഓരോ കസ്റ്റമറുടെ വീട്ടിലും പോയിട്ട് ഇതേമാതിരി പൊട്ടിച്ച് കലക്കി അവരുടെ മുമ്പ് തന്നെ ചെയ്തിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്.
അതെ അതെ, ഈ കെമിക്കൽ അതെ അതെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ തന്നെയാണ് കറക്റ്റ് ഡൈലൂഷൻ തന്നെ വരണം.
ആ ആ ഓക്കെ.
അതുപോലെ നമ്മൾ ഡോളോ എന്ന് പറയുന്ന മരുന്ന് കഴിക്കുന്നു പനി മാറാൻ വേണ്ടിയിട്ടാണ്.
ആ
അത് 5 എണ്ണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പനി മാറത്തില്ല, അത് കുറച്ച് കഴിഞ്ഞാലും പറ്റത്തില്ല.
ഓക്കെ. അപ്പോൾ ഇതിന് കറക്റ്റ് പ്രൊപ്പോർഷനിൽ കറക്റ്റ് ആയിരിക്കണം അല്ലേ?
കറക്റ്റ് ഡോസേജ് മാറാൻ പാടില്ല.
ആ ഡോസ് ഓക്കെ. എന്നാൽ മാത്രം ഇത് കൂടിയാലും ശരിക്കും മനുഷ്യ ശരീരത്തിന് പ്രശ്നം ഉണ്ടാവില്ലേ?
കൂടിയാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
കുറഞ്ഞാലും പ്രശ്നമാണ്. കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ ചെതലുകൾ കയറി വരികയും ചെയ്യില്ലേ കറക്റ്റ് സാധനം കിട്ടാണ്ടാവുന്ന സമയത്ത്.
കയറി വരും കറക്റ്റായിട്ട്. അത് നമുക്ക് ഈ വാറണ്ടി ഉണ്ട്, ആ വാറണ്ടി പീരീഡിനുള്ളിൽ അത് കയറി വരാം.
ഷാഫി ഭായ്, ഇപ്പോൾ ഇത് 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണ്.
അതെ
അപ്പോൾ ഇതിന് പ്രൊപ്പോർഷണലായിട്ടുള്ള കെമിക്കൽ കൊടുത്തു.
അതെ,
അപ്പോൾ അത് സംഭവം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് മിക്സിങ്.
ഓക്കെ,
ഇതിൽ കംപ്ലീറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ ഹോൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ. ഈ ഹോളടി എത്ര ഗ്യാപ്പ് വിട്ടിട്ടാണ്?
ഒരടി ഒരടി ഗ്യാപ്പാണ്.
ഓരോ അടി.
അതെ, ഓരോ ഓരോ അടി ഗ്യാപ്പ് നമ്മളെ വാൾ ആൻഡ് ഫ്ലോർ ജംഗ്ഷൻസ് തറയും ചുമരും കൂടെ ചേരുന്ന ഭാഗത്ത് ഒരടി ഒരടി ഗ്യാപ്പിൽ ഡ്രില്ല് ചെയ്യും.
ആ ആ
കൂടാണ്ട് ഇതിൻ്റെ പാഡ് ഏരിയയും കംപ്ലീറ്റ് ആയിട്ട് ഒരടിയോളം തന്നെ താഴ്ചയിലേക്കാണ് ഡ്രില്ല് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരടി ഗ്യാപ്പ് ഒരടി താഴ്ചയിൽ ഇങ്ങനെ ഹോൾ ഇട്ടിട്ട് അതിലാണ് നിങ്ങൾ കെമിക്കൽ ഫില്ല് ചെയ്യുക.
അതെ, കെമിക്കൽ ഇൻജക്ട് ചെയ്യുന്നത്.
ഷാഫി ഭായ്, നമ്മുടെ വീട് മൊത്തം ഓരോ അടി ഗ്യാപ്പിൽ ഓരോ അടി ആഴത്തിൽ ഈ കുഴികൾ ഇങ്ങനെ കുഴിച്ച് വരികയാണ്.
ആ ആ
ഓക്കെ, അപ്പോൾ ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് കഴിഞ്ഞു. അത് അവിടെ ഡ്രമ്മിൽ കംപ്ലീറ്റ് കെമിക്കൽ ഫുള്ള് ഫില്ലായി അതിങ്ങനെ അടിച്ചു വരികയാണ്. ഇതെങ്ങനെ ഇതിലേക്ക് ഫുള്ള് നിറയ്ക്കലാണ് അല്ലേ?
അതെ അതെ അതെ. നമ്മൾ ഈ തറയും ചുമരും കൂടെ ചേരുന്ന ഭാഗത്ത് മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്, because ഈ ഭാഗം വഴിയാണ് കൂടുതലും ചെതൽ മേളിലോട്ട് കയറി വരുന്നത്.
ആ ഓ ആ മേലേക്ക് കയറുക അല്ലേ? ആ ഓക്കെ.
അതെ, ആ ഭാഗത്ത് കൂടുതലായിട്ട് നമ്മൾ ഈ സബ്സ്ലാബ് വെച്ച് കംപ്ലീറ്റ് ഇൻജെക്ട് ചെയ്യും.
ആ ആ
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് വീണ്ടും നമ്മൾ കെമിക്കൽ കംപ്ലീറ്റും ഒഴിക്കുകയും ചെയ്യും. അതെ, ഇതിൽ അതെ അതെ ഈ കുഴിയിലേക്ക് നമ്മളിപ്പോൾ ഇത് ഫില്ല് ചെയ്യുവാണ്.
ആ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം
ഇത് കഴിഞ്ഞിട്ട് അവസാനം ഇതിനകത്തേക്കെല്ലാം നമ്മൾ വേറെ കെമിക്കൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ ആ ആ മൊത്തത്തിൽ ഒഴിക്കും അല്ലേ?
മൊത്തത്തിൽ ഒഴിക്കുക.
Okay okay okay.
നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ തറയമേ ചെയ്യുന്നത് കണ്ടു.
ആ
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഏറ്റവും കൂടുതലും ചെതൽ കയറി വരുന്നത് ഇതുപോലുള്ള ഗ്യാപ്സ് വഴിയാണ്.
ആ ഓക്കെ.
ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് പോയിന്റ്സ് അങ്ങനെയുള്ള ഭാഗം വഴി അതിന് കയറി വരാൻ ചാൻസസ് കൂടുതലാണ്.
ആ ചാൻസുകൾ കൂടുതലുള്ളത് അല്ലേ? ആ നല്ലോണം ഇത് കെമിക്കൽ അടിച്ചു കയറ്റുമോ?
അവിടെ എല്ലാം നമ്മൾ ഇതുമാതിരി കെമിക്കൽ ആ ചുമരിലേക്കെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഷാഫി ഭായ്, നമ്മൾ കറക്റ്റ് ടൈമിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് PCCക്ക് മുമ്പായിട്ട് നമ്മൾ കെമിക്കൽ ചെയ്ത് പോകണം.
അതെ,
ചിലവർക്ക് ഇത് അറിവില്ലായ്മ കൊണ്ട് ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ടുള്ള ബാക്കി കോൺക്രീറ്റൊക്കെ കൂടി ഇതാ ഈ ഭാഗം ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് ചെതൽ വരാൻ ചാൻസ് ഇല്ലേ?
യെസ്. ഇല്ല, നമുക്ക് ഈ ടെർമൈറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ മണ്ണിലും ചെയ്യാം.
ആ
ഇൻ കേസ് ഓഫ് ആരെങ്കിലും കോൺക്രീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ചെയ്യാം. അത് നമ്മൾ ഡ്രില്ല് ചെയ്തിട്ട് തുളച്ചിട്ടാണ് ചെയ്യുന്നത്.
ആ കോൺക്രീറ്റ് തുളയ്ക്കാം. Okay okay. ഇപ്പം നമ്മളുടെ ഇതിൽ തുള വരുന്നുണ്ടോ?
ഇവിടെ നമ്മൾ ഒരടി ഒരടി ഗ്യാപ്പിൽ തുളച്ചിട്ട് അതിനുള്ളിലേക്ക് നമ്മൾ ഇൻജെക്ട് ചെയ്യും.
ആ ഓക്കെ. അപ്പോൾ
ഇത് കുറച്ചുകൂടെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് നമ്മൾ മാൻ പവർ വേണ്ടി വരും. മാൻ പവർ കൂടുതലാണ് ഇതിനകത്ത്.
വേണ്ടി വരും. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ചെതൽ വരാനുള്ള സാധ്യത ഉണ്ടോ?
ഈ പെസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നതും ചെതലിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നതും ഒരു സർവീസാണ്.
ആ
ചെതൽ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
Because 10 വർഷത്തെ വാറണ്ടി ഉണ്ട്, സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ നിങ്ങളിപ്പോൾ ചെയ്യുന്നതിന് ആ ആ
ചെയ്യുന്നതിന് 10 വർഷത്തെ വാറണ്ടി ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ പറയുന്ന സ്പെസിഫിക്കേഷനിൽ പക്ക ആയിട്ട് ലൈസൻസ്ഡ് ആയിട്ടുള്ള ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇത് ചെയ്തതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഇൻസ്ട്രക്ഷൻ പറയും.
ആ ആ ആ
അതെല്ലാം പൂർണ്ണമായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെതലിൻ്റെ പ്രോബ്ലം ഉണ്ടാവത്തില്ല.
ഓക്കെ. എന്തൊക്കെ ഇൻസ്ട്രക്ഷനാണ് പറയാൻ പോകുന്നത്?
ഇൻസ്ട്രക്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം മണ്ണ് ഇനി ഇതിനുള്ളിൽ ഇടാനോ മണ്ണ് ഇതിൽ നിന്ന് കുത്തിക്കളയ്ക്കാനോ പാടില്ല.
ആ ആ പാടില്ല. ഓക്കെ. ആ
then നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഫുള്ളി ഇത് വൃത്തിയാക്കിയേക്കണം. ഇതിനകത്ത് കരിയില, പേപ്പർ, തടിക്കഷ്ണം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക.
ആ ആ ആ ഇതിൽ പാടില്ല. ഓക്കെ. ആ
then ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ടോയ്ലറ്റ്സ് ഔട്ട്സൈഡ് ഇത് പക്കാ ടൈമിന് തന്നെ ഞങ്ങളെ വിളിച്ച് ഈ ട്രീറ്റ്മെൻറ്റും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഫിനിഷ് ആവത്തുള്ളൂ.
ആ ഇതിൻ്റെ ഒപ്പം ചെയ്യാം. Okay okay. നിങ്ങൾ ഈ പെസ്റ്റ് കൺട്രോൾ അല്ലാതെ വേറെ എന്തെങ്കിലും സർവീസ് ഉണ്ടോ?
പെസ്റ്റ് കൺട്രോളിൽ തന്നെ ഒരുപാട് സർവീസസ് ഉണ്ട്. Pest control residential, commercial, industrial മേഖലയിലെല്ലാം work ചെയ്യുന്നുണ്ട്. റെസിഡൻഷ്യലിലാണ് ഈ പറയുന്ന ആൻറ്റി ടെർമൈറ്റ് പ്രീ കൺസ്ട്രക്ഷനും പോസ്റ്റ് കൺസ്ട്രക്ഷനും എല്ലാം ചെയ്യുന്ന പോലെ തന്നെ ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്സ്, റിസോർട്ട്സ്, ഹോസ്പിറ്റൽസ്, എല്ലാ ഇൻഡസ്ട്രിക്കകത്തും നമുക്ക് പെസ്റ്റ് കൺട്രോൾ ചെയ്യാം.
ഓക്കെ ഓക്കെ
അത് ജനറൽ പെസ്റ്റ് മാനേജ്മെന്റ് എന്നൊരു പാക്കേജാണ്. അതിനകത്ത് റാറ്റ്, എലി, കോക്രോച്ച്, മൊസ്കിറ്റോസ്, ഈ എല്ലാ ഇൻസെക്ട്സും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന സാധനങ്ങളാണ്. പെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഈ പറയുന്ന നമ്മളുടെ ഈ കീടങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തിനും പാർപ്പിടത്തിനും ശല്യമാകുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ ഇൻസെക്റ്റിനെയും പെസ്റ്റിൽ ഉൾപ്പെടുത്താം. ഈ പെസ്റ്റുകളെല്ലാം ഞങ്ങൾ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ശരിക്കും ഇത് കൺട്രോൾ ആണല്ലേ, നശിപ്പിക്കലല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെസ്റ്റും ഭൂമിയിലെ ജീവിക്കാൻ അവകാശമുള്ളതാണ്.
അതെ അതെ അതെ
നമ്മുടെ പ്രിമൈസിൽ ഇത് വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ഇത് ശരിക്കും ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ വീട്ടിലേക്ക് പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളെ ചൂസ് ചെയ്തത് എന്താ വെച്ചാൽ നിങ്ങൾ അതിൻ്റെ പെർഫെക്റ്റ് ആളായതുകൊണ്ടാണ്. ശരിക്കും നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്, പെസ്റ്റ് കൺട്രോൾ ഒരുപാട് പേര് ചെയ്തു വരുന്നുണ്ട്. ഒരാളെ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, പെസ്റ്റ് കൺട്രോൾ എന്ന് പറയുന്നത് പല ആൾക്കാരും പല രീതിയിലും ഇന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ ഓതറൈസ്ഡ് ആയിട്ട് Kerala government agricultural licence provide ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ലൈസൻസ്ഡ് PCOs ആണോ എന്ന് ചോദിച്ചിട്ട് തീർച്ചയായിട്ടും ചൂസ് ചെയ്യുക.
ചെയ്യുക. ഓക്കെ
then ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ലൈസൻസ്ഡ് ആയിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണോ എന്ന് നോക്കുക.
ഓക്കെ
അതിനൊരു സർട്ടിഫിക്കറ്റ് കേരള ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, അത് നോക്കുക.
ഓക്കെ,
പിന്നെ നമ്മൾ എന്തുകൊണ്ട് ചൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ IPCA മെമ്പറാണ്, ഇന്ത്യൻ പെസ്റ്റ് കൺട്രോൾ അസോസിയേഷൻ മെമ്പറാണ്.
അതെ തീർച്ചയായും.
അത് കേരളത്തിൽ 10 പേരിൽ ഒരാളാണ് ഞങ്ങൾ.
ഓക്കെ
പിന്നെ MSME registration, ISO certified ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് അനുസരിച്ച് മാത്രമേ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യത്തുള്ളൂ. വാറണ്ടി കറക്റ്റായിട്ട് നമ്മൾ വാറണ്ടി സർട്ടിഫിക്കറ്റും ഡോക്യുമെൻറ്റേഷനും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഈ കെമിക്കൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അത്രത്തോളം സേഫസ്റ്റ് ആയിട്ട് തന്നെയാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. കെമിക്കലാണ്, കെമിക്കൽ ഹാൻഡ്ലിംഗ് എന്ന് പറയുമ്പോൾ അത്രയും റിസ്ക് ഉള്ള ഒരു മേഖലയാണ്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ആ സേഫ്റ്റി എല്ലാം നോക്കിയിട്ടാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ Shafi bhai, thank you, thank you very much. അപ്പോൾ എന്തായാലും ഷാഫി ഭായിനെ പരിചയപ്പെടുത്തുന്നതിന് നമ്മുടെ എസ്ഐക്കും thank you. അപ്പോൾ ചെങ്ങന്മാരെ, വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ പെസ്റ്റ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ കെമിക്കൽ കൊണ്ടുള്ള കളിയാണ്. അതായത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന, അതേപോലെ തന്നെ ഓതറൈസ്ഡ് ആയിട്ടുള്ള, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇതുപോലെ ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്യുക. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു കെമിക്കൽ കൊണ്ടുള്ള കളി, അതിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകളുണ്ടല്ലോ, ബാധിക്കാൻ പോകുന്നത് വേറെ ആർക്കുമല്ല. ഏത് വീട്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കുന്ന നമ്മളെയും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളവരാണ്. നമ്മൾ ഇത് കൺട്രോൾ ചെയ്യണം, നമുക്ക് ശല്യം ചെയ്യാതിരിക്കാൻ. അപ്പോൾ എന്താ പറയുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെടുന്ന വീട് കെട്ടുന്നവരും കെട്ടിക്കൊണ്ടിരിക്കുന്നവരും ഈ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ ഒരു ഉപകാരമാട്ടെ. അപ്പം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കണ്ടവരെ ബൈ.